നമസ്കാരം. മതപരിവർത്തനത്തിന് കാമുകനായ റമീസ് ഭീഷണിപ്പെടുത്തുകയും മർദ്ദിക്കുകയും ചെയ്തതിന് പിന്നാലെ kothamangalam 23-കാരിയായ TTC വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത കേസിൽ nia അന്വേഷണ ആവശ്യം വീണ്ടും ശക്തമാക്കി യുവതിയുടെ കുടുംബം. കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപിയും ജോർജ് കുര്യനും പെൺകുട്ടിയുടെ ബന്ധുക്കളെ ആശ്വസിപ്പിക്കാൻ വീട്ടിലെത്തിയിരുന്നു. ആവശ്യമായ എല്ലാ നിയമസഹായവും സുരേഷ് ഗോപി ഉറപ്പു നൽകിയതായി പെൺകുട്ടിയുടെ സഹോദരൻ പറഞ്ഞു. nia അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും കത്ത് നൽകിയതായി കുടുംബം അറിയിച്ചു. പ്രതിയുടെ കുടുംബ പശ്ചാത്തലം പരിശോധിക്കണം, മറ്റേതെങ്കിലും പെൺകുട്ടികളെ മതം മാറ്റാൻ ശ്രമിച്ചോ എന്നും പരിശോധിക്കണം. എല്ലാ കാര്യങ്ങളും വിശദമായി പരിശോധിക്കാൻ nia അന്വേഷണം തന്നെ വേണമെന്നും സഹോദരൻ പറഞ്ഞു. പെൺകുട്ടിയുടെ കുറിപ്പിൽ റമീസിന്റെ മാതാപിതാക്കൾക്കെതിരെ ഗുരുതര പരാമർശങ്ങളുണ്ടായിരുന്നു. മതം മാറാൻ ശാരീരിക മാനസിക പീഡനം ഇവർ നടത്തിയെന്ന് പെൺകുട്ടിയുടെ കുറിപ്പിലുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആത്മഹത്യ പ്രേരണ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ഇവർക്കെതിരെയും ചുമത്താനൊരുങ്ങുന്നത്. മാതാപിതാക്കളെ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തേക്കും. ഇതിനുശേഷം അറസ്റ്റ് രേഖപ്പെടുത്താനും സാധ്യതയുണ്ട്. കുടുംബത്തിന്റെ ആവശ്യങ്ങൾ സർക്കാരിനെ ധരിപ്പിക്കുമെന്ന് സുരേഷ് ഗോപി ഉറപ്പു നൽകിയതായി യുവതിയുടെ ബന്ധുക്കൾ പറഞ്ഞു. സംഭവത്തിൽ BJP ഉന്നയിച്ച ലവ് ജിഹാദ് ഉൾപ്പെടെയുള്ള ആരോപണങ്ങളെക്കുറിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പ്രതികരിച്ചിട്ടില്ല. പെൺകുട്ടി മർദ്ദനത്തിനിരയായ സമയത്ത് റമീസിന്റെ വീട്ടിലുണ്ടായിരുന്ന ആളുകളെക്കുറിച്ചും പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ആത്മഹത്യക്കുറിപ്പിൽ പരാമർശിക്കുന്ന റമീസിന്റെ സുഹൃത്തിൽ നിന്നും പോലീസ് വിവരങ്ങൾ തേടി. ഇയാളെയും ഉടൻ കസ്റ്റഡിയിലെടുത്തേക്കും. റമീസിനെ കസ്റ്റഡിയിൽ കിട്ടുന്ന പുറകെ വിശദമായി തെളിവെടുപ്പിനും കൂടുതൽ ചോദ്യം ചെയ്യാനുമാണ് അന്വേഷണ സംഘം ലക്ഷ്യമിടുന്നത്. മൊബൈൽ ഫോണുകളുടെ ശാസ്ത്രീയ പരിശോധന ഫലം കൂടി കിട്ടിയ ശേഷമാകും കൂടുതൽ വകുപ്പുകൾ അന്വേഷണ സംഘം ചുമത്തുക. പെൺകുട്ടിയുടെ സഹോദരന്റെയും അമ്മയുടെയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ ഓട്ടോ ഡ്രൈവറുടെയും വിശദമായ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. അതേസമയം പെൺകുട്ടിയുടെയും റമീസിന്റെയും ഗൂഗിൾ അക്കൗണ്ടുകൾ പരസ്പരം ബന്ധിപ്പിച്ചിരുന്നു. റമീസ് ഇടപ്പള്ളി സെക്സ് വർക്കേഴ്സ് എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്തതും വിവരങ്ങൾ അന്വേഷിച്ചതും ഇടപ്പള്ളിയിൽ പോയതിന്റെ ഗൂഗിൾ റൂട്ട് മാപ്പും പെൺകുട്ടിക്ക് കണ്ടെത്താൻ സാധിച്ചിരുന്നു. ഇതോടെയാണ് തർക്കമായതെന്ന് പോലീസ് പറയുന്നു. പിറ്റേ ദിവസം റമീസ് അനാശാസ്യത്തിന് പോയി എന്ന് റമീസിന്റെ വീട്ടിലെത്തി പെൺകുട്ടി പിതാവിനോട് പറഞ്ഞു. പിതാവ് റമീസിനെ തല്ലി. ദേഷ്യത്തോടെ വീട് വിട്ട് ഇറങ്ങിപ്പോയ റമീസ് പിന്നെ പെൺകുട്ടിയുമായി സംസാരിച്ചിട്ടില്ല. മതം മാറിയാൽ മാത്രമേ വിവാഹം കഴിക്കുമെന്ന് ഫോണിലൂടെ പറഞ്ഞു. വ്യാഴാഴ്ച മുതൽ റമീസിനെ ഫോണിലും കിട്ടാതെയായി. എല്ലാ ദിവസവും മണിക്കൂറുകളോളം ഫോൺ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ചെയ്തിരുന്ന റമീസ് തന്നെ അവഗണിക്കുകയാണെന്ന് മനസ്സിലാക്കിയ പെൺകുട്ടി കൂട്ടുകാരി വഴി ബന്ധപ്പെട്ടിട്ടും പ്രയോജനമുണ്ടായില്ല. അങ്ങനെയാണ് ആത്മഹത്യക്കുറിപ്പ് എഴുതി ജീവനെടുക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. റമീസിന്റെ ഫോണിൽ അവസാന ദിവസങ്ങളിൽ പെൺകുട്ടി കടന്നുപോയ ദുരിതത്തിന്റെ ഒട്ടേറെ തെളിവുകൾ കണ്ടെത്തിയിരുന്നു. ശനിയാഴ്ച വീടിനുള്ളിൽ തൂങ്ങി മരിക്കുന്നതിന് മുൻപുള്ള ഒരാഴ്ചയോളം യുവതി അയച്ച വാട്സപ്പ് ചാറ്റുകൾ സുഹൃത്ത് റമീസിന്റെ ഫോണിൽ നിന്ന് പോലീസ് കണ്ടെടുത്തു. ഇതിനു പുറമെ ഇരുവരും ഒന്നിച്ചുള്ള ഒട്ടേറെ ദൃശ്യങ്ങളും ഫോണിലുണ്ട്. നിർണായക തെളിവുകൾ ഫോണിൽ നിന്ന് ലഭിച്ചെന്നും ഇതിന്റെ പരിശോധന പൂർത്തിയാക്കി ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കുമെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കി. റമീസിനെ കസ്റ്റഡിയിലെടുത്തതിന് പിന്നാലെയുണ്ടായ ചോദ്യം ചെയ്യലിൽ ഈ ചാറ്റുകളും യുവതി എഴുതിയ ആത്മഹത്യക്കുറിപ്പുമായിരുന്നു പോലീസ് അടിസ്ഥാനമാക്കിയത്. തന്നെ റമീസിന്റെ വീട്ടിൽ പൂട്ടിയിട്ടെന്നും മതമാറ്റത്തിന് വിധേയമാക്കാൻ മർദ്ദിച്ചതുമടക്കമുള്ള കാര്യങ്ങൾ ആത്മഹത്യക്കുറിപ്പിൽ യുവതി വിവരിച്ചിരുന്നു. ഇതിനെ സാധൂകരിക്കുന്ന ചാറ്റുകളാണ് അന്വേഷണ സംഘത്തിന് റമീസിന്റെ ഫോണിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. ഇതേ രീതിയിൽ തന്നെയാണ് യുവതിയുടെ അമ്മയും സഹോദരനും മൊഴി നൽകിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ബന്ധുക്കളെയും റമീസിന്റെ സുഹൃത്തിനെയും ചോദ്യം ചെയ്യുക. യുവതിയുടെ ഫോണിൽ നിന്നുള്ള വിവരങ്ങളും അന്വേഷണ സംഘം ശേഖരിക്കുന്നുണ്ട്. ജീവൻ ഒടുക്കുന്നതിന് തൊട്ടു മുൻപുള്ള വ്യാഴാഴ്ച വരെയാണ് യുവതിയുമായി റമീസ് ഫോണിൽ ബന്ധപ്പെട്ടിട്ടുള്ളത് എന്നാണ് വിവരം. അതിനു മുമ്പുള്ള ഞായറാഴ്ച റമീസിന്റെ വീട്ടിലെത്തിച്ച് മർദ്ദിക്കുകയും തടഞ്ഞു വെക്കുകയും ചെയ്ത കാര്യങ്ങൾ തുടർന്നുള്ള ദിവസങ്ങളിലെ ചാറ്റുകളിലുണ്ട്. എന്നാൽ യുവതിയുടെ ഫോൺ കോളുകൾ റമീസ് അറ്റൻഡ് ചെയ്തിരുന്നില്ല. ഇങ്ങനെയായാൽ താൻ ജീവനൊടുക്കുമെന്ന് യുവതി പറഞ്ഞതും മരിച്ചുകൊള്ളാൻ റമീസ് പറഞ്ഞതും വിവരമുണ്ട്.
ഇതിനുശേഷം റമീസ് യുവതിയുടെ നമ്പർ ബ്ലോക്ക് ചെയ്തു. ചാറ്റുകളുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ പ്രാഥമിക ചോദ്യം ചെയ്യലിൽ ഇക്കാര്യങ്ങൾ റമീസ് സമ്മതിച്ചതായിട്ടാണ് സൂചന. കസ്റ്റഡിയിൽ ലഭിച്ച ശേഷമുള്ള ചോദ്യം ചെയ്യലിലെ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകുമെന്ന് പോലീസ് വൃത്തങ്ങൾ സൂചിപ്പിച്ചു. റമീസ് അറസ്റ്റിലായതിനു പിന്നാലെ പാനായിക്കുളത്തെ വീട് പൊട്ടി സ്ഥലം വിട്ട മാതാപിതാക്കൾ അടക്കമുള്ളവർ പോലീസ് നിരീക്ഷണത്തിൽ തന്നെയുണ്ട്. ഇവരെ പ്രാഥമികമായി ചോദ്യം ചെയ്തതായി വിവരമുണ്ടെങ്കിലും ഇത് സ്ഥിരീകരിക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല.